എനിക്ക് രണ്ടുപേരെയും കൂടെ, അതിൽ പടത്തിലുള്ള മെയിൻ രണ്ട് ടെക്നീഷ്യൻസിനും കൂടെ, ഷിജിൻ ഹട്ടൻ, ഫസൽ ബക്കർ, നമ്മുടെ സൗണ്ട് ഡിപ്പാർട്ട്മെന്റ്. ശ്രീരാഗ്, ശ്രീരാഗ് ഇങ്ങോട്ട് വാ. എവിടെ?
ഏ വിളിച്ചു, ഓൾറെഡി വിളിച്ചു. വാ ഫസൽക്ക.
വാ, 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 come on.
And chief associate associate director Sreerag.
Sreerag വാ, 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 വാ.
ഇതിന്റെ ഈ പടത്തിന് വേണ്ടി രാവും ഈ പടത്തിന് വേണ്ടി രാവും പകലൊന്നുമില്ലാതെ ഓടി നടന്ന് മിഡിൽ ഫിംഗർ പോയ ഒരു മനുഷ്യനാണ്.
ഷിജിനെ എനിക്ക് പരിചയപ്പെടുത്തണം. അതായത് ഷിജിൻ, ഞാൻ ആക്ച്വലി അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പത്താം ക്ലാസ്സിൽ എൻ്റെ സീനിയർ ആയിരുന്നു. അപ്പൊ പുള്ളീനെ കണ്ടിട്ടൊക്കെയാണ് ഞാൻ ആക്ച്വലി ഫ്രൂട്ടി ലൂപ്സിലോട്ട് കയറുന്നതും. എൻ്റെ മെയിൻ ഇൻസ്പിറേഷൻ ആയിരുന്നു ഈ പുള്ളി. ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഫസൽക്കയായിട്ട് വളരെ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങൾ സംസാരിക്കുക.
അവിടെ നമ്മുടെ കുടുംബ സ്റ്റുഡിയോക്കാരനായ വിക്കി സപ്ത, കമോൺ. സപ്ത സ്റ്റുഡിയോയുടെ മുതലാളി പ്രൊപ്പറേറ്ററുമായ വിക്കി.
എന്താ പറയണ്ടതെന്ന് ഞങ്ങൾക്കറിയില്ല. കാരണം നോർമലി ആക്ച്വലി സൗണ്ട് ഡിസൈനേഴ്സും അതുപോലെ ടെക്നീഷ്യൻസ് ആരും ഇവിടെ വന്നിങ്ങനെ ഇരിക്കാറില്ല. ഞാൻ കൂടുതലും ഹിന്ദി പടങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പം വളരെ കുറച്ച് മലയാളം പടമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ സുഷിനാണ് എന്നെ ആക്ച്വലി ഈ ഒരു ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇതിനകത്തേക്ക് വിളിച്ചത്. പിന്നെ ഇതുപോലുള്ള ഒരു ഡയറക്ടറിന്റെ കൂടെ വർക്ക് ചെയ്യാൻ കിട്ടിയത് തന്നെ ഒരു വലിയ ഭാഗ്യം. കാരണം ഒരു
അല്ല, ഷി- ഷിജിൻ പ്രത്യേകിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ചുമ്മാ കാക്കയുടെ സൗണ്ട് ഇടാനാണ് എന്നെ വിളിക്കേണ്ടത്, നല്ല പരിപാടി എന്നെ വിളിച്ചാൽ മതി പറഞ്ഞു. അതാണ് ഷിജിൻ വിളിച്ചത്.
അപ്പം എല്ലാം അടിപൊളിയായിട്ട് വന്നു തന്നെ നല്ല ഒരു ഒരു ഹാപ്പിയാണ്.
അല്ല, അത് തന്നെ എനിക്കും പറയാനുള്ളത്. ഒരുപാട് സിനിമകൾ മിക്സ് ചെയ്ത ആ ഏഹ് ഒരുപാട് സിനിമകളിൽ നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു മിക്സിംഗ് എഞ്ചിനീയറും ഇങ്ങനത്തെ ഒരു പ്രസ് മീറ്റിൽ ഇങ്ങനെ വിളിച്ചത്, ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഒരു ഇത് കിട്ടിയത് വളരെയധികം ആ, സന്തോഷമുണ്ട്.
ആ, ഏഹ്, വിക്കി എന്നാണ് എൻ്റെ പേര്. ഒന്നുമില്ല, ചിതുവിൻ്റെ ഫ്രണ്ടാണ്. ചിതുവിൻ്റെ മുന്നത്തെ പടം ചെയ്ത സൗണ്ട് ഡിസൈനറാണ് ഞാൻ. ഇത് ആ, എന്താ പറയുക, മഞ്ഞുമ്മൽ എൻ്റെ വർക്കല്ലെങ്കിൽ പോലും ഞാൻ മഞ്ഞുമ്മലിൻ്റെ ഒരു ഭാഗമാണ്. അത് തുടക്കം മുതൽ അവസാനം വരെ ഞാൻ അതിൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ആഘോഷിക്കുന്നു. ഇപ്പോൾ ഇവരുടെ എല്ലാവരും കൂടെ വന്നതിൽ വളരെയധികം സന്തോഷം. Thank you, thank you.
പിന്നെ ഏഹ്, അതുപോലെ മഞ്ഞുമ്മൽ ബോയ്സിൽ രണ്ട് ഏഹ്, എന്താ പറയുക, ഒരു ദിവസം നടക്കുന്നൊരു കഥയാണ്. പക്ഷേ അതിൽ കോസ്റ്റ്യൂം ചെയ്തിരിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ആ കോസ്റ്റ്യൂമിന് കാരണം നമ്മളെല്ലാവരും പതിനൊന്ന് പേര് എല്ലാവർക്കും ഓരോ സെയിം ഡ്രസ്സാണെങ്കിൽ പോലും അത് ഈ പറയുന്ന നൂറ്റി മൂന്ന് ദിവസം സെയിം ഡ്രസ്സ് ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിന് അതിന് വേണ്ടി, കാരണം ഇടയിലിടയിൽ ഓരോരുത്തർ സൈസ് മാറുന്നുണ്ട് കോസ്റ്റ്യൂമിൻ്റെ, കാരണം കുറച്ച് നാളായല്ലോ. അതിനനുസരിച്ച് നമ്മുടെ കൂടെ നിന്ന മഷർ ഹംസ, മഷറാണ് നമ്മുടെ കോസ്റ്റ്യൂം ഡയറക്ടർ. കാരണം അതിൽ ഭയങ്കര വലിയൊരു ക്വാളിറ്റി ഉണ്ട്. കാരണം ആ കാല സമയം, അതിൻ്റെ ഇയർ രണ്ടായിരത്തി ആറ്, ആ സമയത്ത് വരുന്ന എല്ലാ കാര്യത്തിലും ഭയങ്കര സത്യമായിട്ടും അങ്ങനത്തെ ഒരു സ്പേസ് ഉണ്ട്. കാരണം ഒറ്റ കോസ്റ്റ്യൂം കാണുമ്പോൾ ഒറ്റ കോസ്റ്റ്യൂമാണ്, പക്ഷെ അത് മുഴുനീളം എന്താ പറയുക, അതിൻ്റെ അതിൻ്റെ കൂടെ നിൽക്കുക എന്ന് പറയുന്നത് അതിനെ നന്നായിട്ട് അതിൻ്റെ ഫെയ്ഡ്, അതിൻ്റെ എന്താ പറയുക, നല്ലതും ചീത്തയായിട്ടുള്ള എല്ലാ സാധനം കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതേപോലെ തന്നെയുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ ഈ പടത്തിന് സ്റ്റില്ലെടുത്ത രോഹിത്. രോഹിത് ഇല്ലേ?
രോഹിതേ വാ. ഇതിന്റെ ഏറ്റവും നല്ല ബ്യൂട്ടിഫുൾ പോസ്റ്റേഴ്സ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. രോഹിത് കയറിയ രോഹിത് കയറും, ആ കൂട്ടത്തിൽ മഷർ സംസാരിക്കും.
Hello, thank you, thank you Chidambaram, Soubika. ഈ സിനിമയിൽ കോസ്റ്റ്യൂമിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ മെയിൻലി ഇവർ ഈ ടൂർ പോയതിൻ്റെയൊക്കെ ഒറിജിനൽ ആൽബം ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ സിനിമയുടെ പ്രീ പ്രൊഡക്ഷൻ സമയത്ത്. അപ്പം ആഹ്, എന്തായിരുന്നു ആ സമയത്ത് ആ ഒരു ടൈമിൽ അവർ ഉപയോഗിച്ചിരിക്കുന്ന ക്ലോത്ത്സുകളും വാച്ചുകൾ, ഫുഡ് വെയേഴ്സ്, അതൊക്കെ റെഫർ ചെയ്തിട്ടാണ് ഈ ഒരു സിനിമ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഒരു ശരിക്കും ഇതിൻ്റെ ഒരു മൊത്തത്തിലൊരു സാധനം ഉണ്ടായിരുന്നു ഓൾറെഡി. ആ ഫോട്ടോ ആ സിനിമ തീരുന്ന സമയത്ത് കാണിക്കുന്ന ആ ആൽബം ആൽബം ഫോട്ടോസിൽ വരുന്ന ഫോട്ടോസാണ് ഈ സിനിമയുടെ ഒരു ടോട്ടൽ റെഫറൻസ്. അത് വെച്ചിട്ടാണ് ഈ പടം ടോട്ടലി വർക്ക് ചെയ്തിട്ടുള്ളത്. സോ സിനിമ ഹാപ്പിയാണ്, സന്തോഷമുണ്ട് സിനിമയുടെ ഭാഗമാകാൻ പറ്റിയതിലും വർക്ക് ചെയ്യാൻ പറ്റിയതിലും. Thank you.
Thank you Chithubhai, Soubika. എന്താ വെച്ചാൽ ഈ പടത്തിന് എനിക്ക് മെയിൻ ചലഞ്ച് എന്ന് പറയുന്നത് ഈ പതിനൊന്ന് പേരെ ഒരുമിച്ച് പോസ്റ്റർ ഒറ്റ ഫ്രെയിമായിട്ട് കൊണ്ടുവരാനായിരുന്നു. എനിക്കൊരു പ്രീ പ്രൊഡക്ഷനിൽ എന്താ പറയുക, അവരുടെ ആൽബം തന്നു. പിന്നെ അത് നമ്മൾ ഷൂട്ട് ചെയ്യുക, നല്ല രീതിയിൽ കൊണ്ടുവരാൻ പറ്റി. Thank you.
അതുപോലെ നമ്മൾ ഈ പോസ്റ്ററിന്റെ ലൈക്ക് ടൈറ്റിൽ ഡിസൈനിങ്ങും ഈ പടത്തിന്റെ സ്റ്റോറി ബോർഡിൽ ഇമ്പോർട്ടൻ്റ് ആയ ലൈക്ക് നമ്മുടെ ഫോളിൻ്റെയൊക്കെ സ്റ്റോറി ബോർഡ് ക്രിയേറ്റ് ചെയ്തത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മിന്നൽ മുരളി തൊട്ടുള്ള എല്ലാ സിനിമകളും വലിയ സിനിമകൾ ചെയ്ത ഒരു മനുഷ്യനാണ് ഭവി സർക്കാർ സാർ.
Thank you എല്ലാവർക്കും. ആദ്യമായിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ സിനിമയുടെ പിന്നണി പരിപാടിയിലാണ് കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് സിനിമയിൽ വർക്ക് ചെയ്യുന്ന ബാക്കിയുള്ളവർക്കൊക്കെയാണ് കൂടുതലും ഞാനുമായിട്ട് ഇൻട്രാക്ടിങ് നടക്കുക, അവർക്കൊക്കെയാണ് അറിയാറുള്ളത്. അപ്പോൾ ഇതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇങ്ങനൊരു എനിക്കൊരു മൈൽ സ്റ്റോൺ ഫിലിമാണ് മഞ്ഞുമല എന്ന് പറയുന്നത്. കാരണം ഈ പടത്തിൽ സൗബിക്കിടയ്ക്ക് പരംജിയോട് ചോദിക്കുന്ന ഒരു ഡയലോഗുണ്ട്, നീയാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന്. ലൈക്ക് അങ്ങനെയാണ് എനിക്കിതിൻ്റെ ആദ്യം എനിക്ക് ഡോക്യുമെന്ററി അത് കാണിച്ചു തരുന്നവർ. ഈ അപ്പോൾ ഈ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ഈ സിറ്റുവേഷനിൽ നമ്മളൊരു ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിന് വരെ വേണ്ടി നമ്മൾ എന്തുവരെ പോവും എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഞാൻ എന്നോട് തന്നെ ചോദിച്ചാണ്, എൻ്റെ ഒരു ഫ്രണ്ടിന് ഇങ്ങനൊരു സീൻ വന്നാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന്. അവിടെയാണ് ഞാൻ എനിക്ക് വർക്ക് ചെയ്യണമെന്ന് ഭയങ്കര ഇൻട്രസ്റ്റ് തോന്നുന്നതും. അങ്ങനെ ഇതിനകത്ത് ടൈറ്റില് പിന്നെ അതിൻ്റെ സ്റ്റോറി ബോർഡ് ഒക്കെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രസ് മീറ്റിലൊക്കെ വന്നിരിക്കാൻ പറ്റുന്നത്. ഒരു സത്യം ഒന്നാണ്, സത്യം സത്യം. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് ചിദംബരം, സൗബിക്ക, എല്ലാവരും. പിന്നെ എന്താ പറയുക, നമുക്ക് ഒരു മൂടല്ലേ ഇങ്ങനെയുള്ള ഇത്ര അടിപൊളി ടെക്നീഷ്യന്മാരോട് നമ്മളും അതിനകത്തുണ്ടെന്ന് പറയുന്നത് ഭയങ്കര സന്തോഷം. പടം നല്ലൊരു പടമാണ്. എൻ്റെ മനസ്സിൽ മനസ്സിലെന്നല്ല, എൻ്റെ ഉള്ളിൽ എപ്പോഴും ഈ പടം ഒരു ഇമ്പോർട്ടൻറ്റ് സിനിമയായിട്ടുണ്ടാവും. എല്ലാവരും കാണാം. Thank you.
പിന്നെ ഇതിൻ്റെ ഒരു കോ പ്രൊഡ്യൂസറായിട്ടുള്ള ഷോൺ ആന്റണി ഉണ്ട്. പ്രൊഡ്യൂസർ ഷോൺ ആന്റണി ഇവിടെ ഉണ്ടോ? പിന്നെ ഇതിന്റെ സൗണ്ട് നമ്മുടെ recording Vaishakh, come on come on Vaishakh. Vaishakh നമ്മുടെ ജാനവൻ തൊട്ടുള്ള ചിദംബരത്തിന്റെ ആദ്യ സിനിമ തൊട്ട്. പിന്നെ പറയേണ്ട കാര്യമില്ല, is a state award winner.
Hello hello, എൻ്റെ ഒരു വൈശാഖ്. ഞാൻ ചിദംബരത്തിലെ ജാനമല്ലാണ് കണ്ണേട്ടൻ്റെ കൂടെ ഞാൻ ആദ്യം വർക്ക് ചെയ്യുന്നത്. പിന്നെ ശേഷം മഞ്ഞുമ്മൽ ബോയ്സിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ സന്തോഷമുണ്ട്.
എന്റെ ഷോർട്ട് ഫിലിം വർക്ക് ചെയ്തില്ലേ വൈശാഖിന്റെ ഷോർട്ട് ഫിലിം വർക്ക് ചെയ്ത കാര്യം പറ.
ആ അതെ, ഞാൻ ആദ്യമായിട്ട് അല്ല ആദ്യമായിട്ട് ശരിക്കും ഞാൻ ആദ്യമായിട്ട് കൊറോണ പറയട്ടെ, ആദ്യമായിട്ട് ശരിക്കും പറയുകയാണെങ്കിൽ ഗണപതി ഒരു ഷോർട്ട് ഫിലിം കഴിഞ്ഞ കൊറോണ സമയത്ത് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലാണ് നമ്മൾ തമ്മിൽ ആദ്യമായിട്ട് ഒരു വർക്ക് ഒരുമിച്ച് ചെയ്യുന്നത്. പക്ഷെ അതിനുശേഷമാണ് പിന്നെ അതിലും പരിചയപ്പെട്ടു, കൂടെ വർക്ക് ചെയ്തു. ശേഷം ജാനമൻ ജാനമനിലേക്ക് എന്നെ വിളിച്ചു, വർക്ക് ചെയ്യാൻ വേണ്ടി വിളിച്ചു. അതിലും വർക്ക് ചെയ്യാൻ പറ്റി. പിന്നെ മഞ്ഞുമ്മൽ ബോയ്സിലും വർക്ക് ചെയ്യാൻ പറ്റി. പിന്നെ ഇതാ ഇന്നതാ ഇവിടെ നിന്ന് സംസാരിക്കുന്നു. Thank you very much.